മഹാഭാരതത്തെ ഭീമസേനന്റെ വീക്ഷണത്തിൽ നിന്നും നോക്കിക്കാണുന്ന രണ്ടാമൂഴം എന്ന M T Vasudevan Nair classic മലയാള സാഹിത്യത്തിന് നൽകിയ മഹത്തായ ഒരു സംഭാവനയാണെന്നതിൽ സംശയമില്ല. രണ്ടാമൂഴം എന്ന എം ടി വാസുദേവൻ നായരുടെ കൃതിയിൽ പ്രത്യക്ഷമായി നോക്കുമ്പോൾ നായർകുലത്തിന്റെ അധപ്പതനമെന്ന തനതു ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി കഥ പറയുന്ന നോവൽ തോന്നാം. എന്നാൽ ഗഹനമായി ചിന്തിച്ചു നോക്കുമ്പോൾ യുദ്ധത്തിന്റെ കെടുതികളും ദ്വാരകാപുരിയുടെ നാശനഷ്ടങ്ങളും വിവരിക്കാൻ കഥാകാരൻ ശ്രദ്ധിച്ചിരിക്കുന്നു. മഹാഭാരതം എന്നത് ഒരു സമുദ്രമാണെങ്കിൽ ആ സമുദ്രത്തെ നോക്കിക്കാണുന്ന മുക്കുവന്റെ ശൈലിയാണ് എം ടി സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു മത്സ്യം സമുദ്രത്തെ നോക്കിക്കാണുന്നത് വേറിട്ടായിരിക്കാം. പക്ഷെ അതുകൊണ്ട് മുക്കുവന്റെ വീക്ഷണം തെറ്റാണെന്ന് പറയാനും കഴിയില്ല. മഹാഭാരതം വായിക്കുന്ന ആൾക്ക് പല സംശയങ്ങളും തോന്നാം. അതിനുള്ള സ്വന്തം മറുപടികൾ ഭീമസേനന്റെ മനസ്സിൽ കൂടി നൽകാൻ കഥാകാരൻ നടത്തിയ ശ്രമമാണ് രണ്ടാമൂഴം. ദ്വാരകാപുരിയുടെ സർവനാശവും കൃഷ്ണന്റെ മരണത്തിനും ശേഷം മഹാപ്രസ്ഥാനത്തിലേക്കുള്ള പഞ്ചപാണ്ഡവരുടെയും ദ്രൗപദിയുടെയും യാത്രയിലാണ് കഥ തുടങ്ങുന്നത്. ദ്രൗപദിയുടെ വീഴ്ചയിൽ തിരിഞ്ഞു നോക്കാതെ മറ്റുള്ളവർ നടക്കുമ്പോൾ എന്നും ദ്രൗപദി രണ്ടാം ഊഴമേ കൊടുത്തിരുന്നുള്ളൂ എങ്കിലും ആശ്വസിപ്പിക്കാൻ തയ്യാറായ ഭീമസേനൻ ആ ഘട്ടം മുതലാണ് കഥാകാരനാകുന്നതിനൊപ്പം വായനക്കാരുടെ നായക സങ്കല്പത്തിലുള്ള ഒരു ഭീമസേനനായി മാറുന്നത്. പിന്നീടുള്ള ഏഴ് ഭാഗങ്ങൾ ഭീമന്റെ ബാല്യം മുതൽ യുധിഷ്ഠിരന്റെ അഭിഷേകവും അതിനുശേഷമുള്ള രണ്ടു മൂന്ന് പ്രസക്ത ഭാഗങ്ങളും പ്രതിപാദിക്കുന്നു. ഇവിടെയാണ് നമ്മളുടെ ധാരണകൾക്കപ്പുറമുള്ള മഹാഭാരതം എം ടി വായനക്കാരന് കാട്ടിത്തരുന്നത്. ഭീമൻ എന്ന നായകനെ വായനക്കാരുടെ മനസ്സിൽ കുത്തിവെക്കുക എന്ന എം ടിയുടെ പരമപ്രധാനമായ ദൗത്യത്തിന് ചില വെല്ലുവിളികളുണ്ട്. അർജുനൻ എന്ന വില്ലാളി വീരൻ, അർജുനനെ വെല്ലുന്ന വൈദഗ്ധ്യവും ചില ഭാഗങ്ങളിൽ സഹതാപങ്ങളും നേടുന്ന കർണൻ, ധർമ്മത്തിന്റെ ആൾരൂപമായ യുധിഷ്ഠിരൻ, സ്ത്രീശക്തിയുടെ പ്രതീകമായ ദ്രൗപദി, സർവം സഹയും പാണ്ഡവരുടെ അമ്മയും വഴികാട്ടിയുമായ കുന്തിദേവി എന്നിവർ ഉയർത്തുന്ന വെല്ലുവിളികൾ ചില്ലറയല്ല. അർജുനനെ ഒരു പരിധിവരെ മാറ്റി നിർത്താൻ എം ടി ശ്രദ്ധിച്ചു. അർജുനനെ ഭീമനെ ബഹുമാനിക്കുന്ന ഏറ്റവും അടുപ്പമുള്ള അനുജനാക്കി ഒതുക്കി. എന്നാൽ ഒരു ഘട്ടത്തിലും അർജുനനോട് വായനക്കാർക്ക് വിദ്വേഷം തോന്നാത്ത രീതിയിലാണ് കഥ പറയുന്നത്. യുദ്ധത്തിനിടയ്ക്ക് യുധിഷ്ഠിരൻ ഭീരുവാണെന്ന് വിമർശിക്കുമ്പോൾ ശരിയല്ലേ എന്ന് തോന്നാം. ഇതാണ് എം ടി കഥയിലുടനീളം വെച്ചു പുലർത്തിയ തന്ത്രം. അർജുനനേക്കാൾ ഏറെ വിശ്വാസമാണെന്നത് ഭീമന്റെ മഹിമ വർദ്ധിക്കുന്നു വർദ്ധിപ്പിക്കുന്നു. ഇതായിരിക്കാം ഭീമന്റെ നായകത്വത്തിനു വേണ്ടി അദ്ദേഹം ചെയ്ത ഒരേ ഒരു പാതകം. കർണൻ ചിലപ്പോഴൊക്കെ സഹതാപത്തിനിരയാകുന്നുണ്ട്. എന്നാൽ ചിലപ്പോൾ തോൽക്കുകയും ചെയ്യുന്നുണ്ട്. ഗോഹരണത്തിലും ദ്രൗപദി സ്വയംവരത്തിലും അദ്ദേഹം തോൽക്കുന്നു. മാത്രമല്ല, ദുര്യോധനനോടൊപ്പം ചേർന്ന് കർണൻ ഭീമനെ വധിക്കാൻ ഒരുമ്പെടുന്നുണ്ട്.
കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീമൻ കർണനെ നേർക്കുനേർ നിന്ന് തോൽപ്പിക്കുന്ന ഘട്ടം വരെ എത്തുന്നതാണ് കർണന്റെ ഏറ്റവും വലിയ പരാജയം. യുധിഷ്ഠിരനെ ഭീമനുമായി ഒരിക്കലും സ്വരച്ചേർച്ചയില്ലാത്തവനായി ചിത്രീകരിക്കുന്നു. അർജുനൻ യുധിഷ്ഠിരനോട് പറഞ്ഞ വാക്കുകൾ മുതലാക്കി യുധിഷ്ഠിരൻ രാജ്യത്തിന് അർഹനല്ല എന്നും എം ഡി കാണിച്ചു തരുന്നു. ഭാരതത്തിലെ യുധിഷ്ഠിരൻ ധർമ്മത്തിന്റെ ആൾരൂപമാണെങ്കിൽ രണ്ടാം ഊഴത്തിൽ അദ്ദേഹം സ്വന്തം താല്പര്യങ്ങൾക്കായി ധർമ്മശാസ്ത്രം വളച്ചൊടിച്ച് ഇരട്ടനീതി കൽപ്പിക്കുന്ന ആളാണ്. ദ്രൗപദിയെ അഞ്ചു പേർക്ക് പത്നിയാക്കാൻ യുധിഷ്ഠിരൻ തത്വം പുലമ്പിയത് സ്വാർത്ഥ താല്പര്യങ്ങൾക്കാണെന്ന് എം ഡി പറയാതെ പറയുന്നു. ദ്രൗപദി ആകട്ടെ ഭീമനെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഭാഗങ്ങൾ ധാരാളമാണ്. കല്യാണ സൗഗന്ധികവും ജരാസന്ധ വധവും ഒക്കെ ചില ഉദാഹരണങ്ങൾ. ഏറ്റവും ഒടുവിൽ ഭീമനോട് രാജ്യം യുധിഷ്ഠിരന് നൽകാൻ പറയുന്ന ഭാഗം എം ഡി ഊഹിച്ചത് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാകാം. രക്തദാഹിയായ ഒരു ദ്രൗപദിയാണ് നമ്മൾ രണ്ടാം ഊഴം വായിക്കുമ്പോൾ കാണുന്നത്. ഭീമന്റെ യുദ്ധത്തിന്റെ കഥകൾ കേൾക്കാൻ കൊതിക്കുന്ന, സ്വയംവരത്തിനിടയ്ക്കുണ്ടായ കലാപം കണ്ട് സന്തോഷിക്കുന്ന ദ്രൗപദി. കുന്തിദേവി മഹാഭാരതത്തിൽ സർവം സഹയായിരുന്നെങ്കിൽ രണ്ടാം ഊഴത്തിൽ തന്ത്രശാലിയായ ഉപജാപകയാണ്. മക്കളുടെ ഒരുമയ്ക്ക് വേണ്ടി ദ്രൗപദിയെ മനഃപൂർവ്വം പങ്കുവയ്ക്കാൻ പറയുന്ന അരക്കില്ലത്തിന്റെ രഹസ്യം മണത്ത് കണ്ടുപിടിക്കുന്ന ബുദ്ധിമതിയായ കുന്തി. ഒടുവിൽ ഒരു രാജ്യത്തിനായി പലരുടെ മക്കളെ പേറാൻ ധർമ്മത്തെ പൂർണ്ണമായി മറക്കുന്ന നീചയായി വായനക്കാരെ വേട്ടയാടുന്ന കുന്തി. അങ്ങനെ നായകസ്ഥാനത്തേക്ക് ഭീമനെ എതിരില്ലാതെ പ്രതിഷ്ഠിക്കുന്നു എം ഡി. തന്റെ ഊഹങ്ങളെയും വിശ്വാസങ്ങളെയും വായനക്കാരിൽ എത്തിക്കാൻ എം ഡി നടത്തിയ ഒരു തന്ത്രമാണ് ഭീമനിലൂടെ കഥ പറയുക എന്നത്. ഒപ്പം തന്നെ ഭീമന്റെ ചിന്തകളിൽ നന്മ നിറച്ച നായകനാക്കുകയും ചെയ്യുന്നതിൽ എം ഡി വിജയിക്കുകയും ചെയ്തു. മഹാഭാരതത്തിന്റെ നിശബ്ദതകളിൽ കൈകടത്തിയത് ഒഴിച്ചാൽ മറ്റ് മാറ്റങ്ങളൊന്നും എം ഡി മഹാഭാരതത്തിന്റെ ചട്ടക്കൂട്ടിൽ വരുത്തിയിട്ടില്ല. കൃഷ്ണന്റെ പങ്ക് പരാതിയുണ്ടാകാം, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്ക്. എന്നാൽ ഭീമൻ കഥ പറയുമ്പോൾ കൃഷ്ണന്റെ പങ്ക് അത്രത്തോളമില്ല. ഒരു ഒരു പക്ഷേ അർജുനനാണെങ്കിൽ കഥയിൽ കൃഷ്ണൻ നിറഞ്ഞു നിന്നേനെ. ഭീമൻ കൃഷ്ണനിൽ നിന്നും അകന്നു നിൽക്കുന്ന കഥാപാത്രമാണ്. എന്നാൽ കൃഷ്ണനും ഭീമനും പരസ്പരം ആവശ്യത്തിന് ബഹുമാനിച്ചു താനും. ഒരു നയതന്ത്രജ്ഞൻ എന്ന നിലയിലും തേരാളി എന്ന നിലയിലും യുദ്ധതന്ത്രജ്ഞൻ എന്ന നിലയിലും രണ്ടാം ഊഴത്തിലും കൃഷ്ണൻ മികച്ചു നിൽക്കുന്നു. പക്ഷെ ഘടോൽക്കചനെ മരിക്കാൻ വിട്ടുകൊടുക്കുന്നത് ആ മഹിമ തെല്ലൊന്ന് കുറയ്ക്കുന്നുണ്ട്. ഒരു പക്ഷേ മഹാഭാരതത്തിൽ ഭീമനെ പ്രശംസിക്കുന്ന രംഗങ്ങൾ ഇത്രത്തോളം ഉണ്ടോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടേക്കാം. അവയെ മുഴുവൻ രണ്ടാം ഊഴത്തിലെ കോരിത്തരിപ്പിക്കുന്ന രംഗങ്ങളായി മാറ്റിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അഭിമന്യുവിനെയും ഘടോൽക്കചനെയും ആവോളം പ്രശംസിക്കുന്നതായി കാണാം. ആചാര്യന്മാരെ അർഹിക്കുന്ന രീതിയിൽ തന്നെ എം ഡി കൈകാര്യം ചെയ്തിരിക്കുന്നു. എടുത്തു പറയേണ്ട കാര്യം, അനാവശ്യമായ ഉപകഥകൾ ചേർത്ത് മടുപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അവയൊക്കെ തെറ്റാണെന്ന് ഭീമനെ കൊണ്ട് തന്നെ പറയിച്ചിരിക്കുന്നു. സ്ത്രീ കഥാപാത്രങ്ങളായ ദ്രൗപദിയെയും കുന്തിയെയും വിമർശിക്കുമ്പോൾ തന്നെ ബലന്ധരയെ മാനിച്ചത് നന്നായി. എന്നാൽ ത്യാഗികളായ സ്ത്രീകൾ മാത്രം ബഹുമാനിക്കപ്പെട്ടാൽ മതി എന്നുള്ള നയം സ്ത്രീ സംഘടനകൾ അന്നുണ്ടായിരുന്നെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള വസ്തുതയായി തോന്നാം. എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യത്തിനപ്പുറം എം ഡി കടന്നു കയറില്ല എന്ന് തന്നെയാണ്.
എന്റെ നിലപാട്. ഇനി അന്ത്യത്തിൽ കുന്തി പറയുന്ന വാക്കുകൾ നോക്കാം. യുധിഷ്ഠിരൻ വിദുരരുടെ മകനാണെന്നുള്ളതിന് മഹാഭാരതത്തിൽ പരാമർശങ്ങളുണ്ട്. ആ രീതിയിൽ ചിന്തിച്ചതുകൊണ്ടാകാം എം ഡി ഭീമന്റെ അച്ഛൻ ഒരു പേരറിയാത്ത കാട്ടാളനാണെന്ന് കുന്തിയിലൂടെ പറഞ്ഞത്. കുന്തിയെ പരപുരുഷ സമ്പർക്കം നടത്തുന്ന നീചയായി പ്രത്യക്ഷത്തിൽ തോന്നാൻ. പക്ഷേ ഇതൊന്നും സ്വന്തം അഭിവൃദ്ധിക്ക് ആയിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർ രാജാമാതാവായി രാജാമാതാവായിരിക്കെ നാടുവിടാൻ തീരുമാനിക്കില്ലായിരുന്നു. ആണെങ്കിൽ തന്നെ സ്ത്രീകൾക്ക് ഇങ്ങനെ ആയിക്കൂടെ എന്നും എം ഡി ഉദ്ദേശിച്ചിരിക്കാം. സ്വാർത്ഥത ഒരിക്കലും ഒരു തെറ്റല്ല. ഗാനധാരിയെ കാര്യമായി പരാമർശിക്കുന്നില്ല. കൃഷ്ണനെ ആവശ്യത്തിന് മാത്രം എടുത്തു കാട്ടുന്നു. ഭീമനെ അമാനുഷിക ശക്തിയുള്ള ഒരു വികാരജീവിയായി എം ഡി കാണിക്കുന്നു. ക്ഷത്രിയന് വേണ്ട വീര്യത്തെ വെല്ലുന്ന ഭീമന്റെ വീര്യത്തെ ന്യായീകരിക്കാൻ കൂടിയാകും ഭീമന്റെ അച്ഛൻ കാട്ടാളനാണെന്ന് പറയുന്നത്. രംഗങ്ങളുടെ സംക്ഷിപ്ത വിവരണം കൊണ്ട് ഒരു സിനിമ കാണുന്ന പ്രതീതി ഉളവാക്കാൻ കഥാകൃത്തിന് സാധിച്ചു. അതോടൊപ്പം തന്നെ കഥയുടെ പൂർണ്ണതയ്ക്ക് തിരഞ്ഞെടുത്ത ചില അപ്രസക്ത ഭാഗങ്ങളും കുത്തിനിറച്ചു. ചില പ്രസക്ത ഭാഗങ്ങൾ ഒഴിവാക്കിയതായി തോന്നാതിരിക്കാൻ സഹായിച്ചു. കർണനെ കാണുമ്പോൾ യുധിഷ്ഠിരനാണെന്ന് ഭീമൻ തെറ്റിദ്ധരിക്കുന്ന ഒരു ഭാഗം എം ഡി മാജിക് തന്നെ. ഇങ്ങനെ ബലന്ധര, വിശാഖൻ എന്നിവരെ പോലെ മഹാഭാരതത്തിൽ അധികം വിസ്തരിക്കാത്ത ചില കഥാപാത്രങ്ങളെ പരിപോഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മേലാളരുടെ അധപ്പതനം തന്റെ കൃതികളിൽ തുടരുമ്പോൾ അവസാനം വരെ നമുക്ക് തോന്നും കീഴാളരെ സ്വജനങ്ങളോടൊപ്പം കാണുന്ന മേലാളനാണ് നായകനെന്ന്. എന്നാൽ കുന്തിയുടെ വാക്കുകളിലൂടെ ഭീമന്റെ പൈതൃകം വെളിപ്പെടുമ്പോൾ നായകനാകുന്നത് ഒരു കീഴാളനാണ്. ഇതായിരിക്കാം എം ഡി ആഗ്രഹിച്ച ട്വിസ്റ്റ്. രണ്ടാമൂഴം പോലെ ഇത്രയധികം പഠനം ആവശ്യമായ ഒരു കൃതിക്ക് അർഹിച്ച പരിഗണന ലഭിച്ചോ എന്ന സംശയമാണ്. എന്നാൽ വായനക്കാരെ ആകർഷിക്കാൻ ഈ കൃതിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. ഒടുവിൽ ഭീമന്റെ കഥ അവസാനിക്കുന്നേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഥാകാരൻ നിർത്തുന്നു. എന്റെ മനസ്സിൽ അവശേഷിച്ച ഒരേ ഒരു പാഠം, ശത്രുവിനോട് ദയ കാട്ടരുത്. ദയയിൽ നിന്നും കൂടുതൽ ശക്തി നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാകും. മൃഗത്തെ വിട്ടുകളയാം, എന്നാൽ മനുഷ്യന് രണ്ടാമതൊരു അവസരം കൊടുക്കരുത്. അതാണ് കാടിന്റെ നിയമം. Thank you.